അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടുട്ടൂസിന് ഒന്നര വയസ്സായി. അപ്പോൾ അതിൻ്റെ കുത്തിവെപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ചേട്ടായിക്ക് ലീവാണ്. കൂടെ പണിയെടുക്കുന്ന ഒരു ചേട്ടൻ്റെ അച്ഛൻ മരിച്ചു പോയതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പം ചേട്ടായി രാവിലെ അവിടെ ഒക്കെ പോയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും കുത്തിവെപ്പുണ്ട്. അപ്പം അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോകുന്നത്. ജിത്തൂട്ടി ഇല്ല. അപ്പോൾ ജിത്തൂട്ടി സ്കൂളിൽ പോയി. അപ്പോൾ ഇന്നങ്ങനെ മഴയൊന്നുമില്ല. അങ്ങോട്ടേക്ക് വെയിലും അല്ല ഇങ്ങോട്ട് മഴയല്ലാത്ത രീതിയിലൊരു മൂടലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവൻ സമ്മതിക്കുമോ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നിടത്ത്. കഴിഞ്ഞ പ്രാവശ്യം വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. വളർന്നല്ലോ ആൾ. ഓരോ ദിവസം പോകുന്നവരും സാറ് വളർന്ന് വളർന്ന് വരുവാണല്ലോ. അപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയുക, ഭയങ്കര വഴക്കുണ്ടാക്കിയാൽ ഒന്ന് പിടിക്കണം, പിടിച്ച് നിർത്താൻ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. അപ്പം ചേട്ടായി പറഞ്ഞു അവിടെ സിസ്റ്റർമാരുണ്ടാവുമല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പോയി നമ്മൾ ചീട്ടൊക്കെ എടുത്തു. ചീട്ടൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കുന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഡോക്ടറെ കാണിക്കേണ്ട, നേരിട്ട് പോയി വാക്സിൻ എടുത്തു. അപ്പം ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വാക്സിൻ എടുക്കുകയില്ല, അപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചേട്ടായിക്ക് ബി പി ചെക്ക് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ചീട്ടെടുക്കാന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് ബി പി ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് വയ്യ. അപ്പം ആകെ തലവേദനയും പിന്നെ വിശപ്പൊക്കെ ആവുന്നു, ഭയങ്കര ക്ഷീണമാവുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൊതുവേ നിങ്ങൾ ഫാമിലി മൊത്തം ബി പിയുടെ ആൾക്കാരാണെന്ന് ഒന്ന് ബി പി ചെക്ക് ചെയ്തേക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ അങ്ങനെ ചെന്നപ്പോൾ ഉണ്ട് നമ്മൾ കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ടാവുമല്ലോ നമ്മൾ പേരൻസ്. അപ്പോൾ അത് അവിടെ ഒരു നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ആ നമ്പറായിട്ട് ഇവൻ്റെ മോൻ്റെ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് സേവ് ചെയ്യണമെന്ന് പറഞ്ഞു അവരെന്താണ്ട്. അപ്പം രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഓഫീസിൽ പോയി അതെന്താണെന്നൊക്കെ നോക്കി അപ്പോൾ സേവ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഇവന് ഒട്ടും സമ്മതിക്കില്ല കേട്ടോ. ഇവനെ പിടിച്ച് വെക്കുന്ന ഭയങ്കര ദേഷ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ ഇപ്പോൾ കടന്ന് പൊളയുമായിരുന്നു. അപ്പോൾ ഒരു വിധത്തിൽ അങ്ങനെ സിസ്റ്റർമാരെ കൂടി പിടിച്ച് അങ്ങനെ വാക്സിനൊക്കെ എടുത്തു കേട്ടോ. അപ്പം രണ്ട് തുള്ളിമരുന്നും രണ്ട് ഇഞ്ചക്ഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. എടുത്തു. ആ എടുത്ത സമയത്ത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് സാറ് നല്ല കൂളായി കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ അരമണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ അവിടെ അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറ് ഭയങ്കര പ്രശ്നം തുടങ്ങി. ഓട്ടവും ചാട്ടവും തുള്ളലും ഒക്കെയായിരുന്നു. പിന്നെ കുറച്ച് നേരം പപ്പയുടെ മടിയിലിങ്ങനെ സമാധാനത്തോടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കലാശക്കൊട്ടങ്ങ് തുടങ്ങി. കസേര കയറൽ, ഇറങ്ങൽ, ഫാനേൽ തൊടൽ, ഫാനിനകത്ത് കൈയിടൽ, അങ്ങനെയൊക്കെ ഓരോ പണിയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ സിസ്റ്റർ വന്നിട്ട് അവന് മരുന്ന് കൊടുക്കണം. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഈ പ്രാവശ്യം എടുത്തിരിക്കുന്ന, ഇച്ചിരി നല്ല വേദന ഉണ്ടാവും, കാലൊക്കെ ഇച്ചിരി കഴിയുമ്പോൾ നിലത്ത് കുത്താൻ ഭയങ്കര വഴക്കായിരിക്കും, പിന്നെ നല്ലോണം പനിയുണ്ടാവും, പനിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് മരുന്ന് കൊടുക്കണം. അപ്പോൾ മരുന്നിൻ്റെ അളവൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇല്ലായിരുന്നു, പനിയൊന്നും ഇല്ലായിരുന്നു പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഈ പ്രാവശ്യത്തെ ഇച്ചിരി പനിയൊക്കെ വരും, കാലൊക്കെ വേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ സാറിൻ്റെ ഈ പ്രഹസനമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലെന്നായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. ഒരു മിനിറ്റ് പോലും ഇരുന്നില്ല കേട്ടോ. സാറിങ്ങനെ നടക്കും. അപ്പോൾ കൂടെ ഞാൻ എന്തായാലും ഇരുന്നു. ഞാൻ പറഞ്ഞു എന്നും ഞാനാണല്ലോ പുറകെ ഓടുന്നത്, ഇന്നിപ്പം ലീവായിട്ട് വീട്ടിലിരിക്കുമല്ലേ, അവൻ്റെ പുറകെ ഓടിക്കോളാൻ പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഡാൻസ് കളിക്കുവോ തുള്ളുവോ ഓടുവോ ചാടുവോ ഒക്കെ. കാരണം വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലിപ്പം അധികം സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിനങ്ങനെ ഓടിക്കളിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല. അതായത് ടി വി കാണുക, അല്ല കുറച്ച് നേരം അതിലേക്ക് എൻ്റെ പുറകെ നടക്കുക, പിന്നെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവൻ എൻ്റെ കൂടെ ഇരിക്കുകയാണ് ചെയ്യാറ്. അല്ലാണ്ട് അങ്ങനെ പുറത്തോട്ടൊന്നും ഞാനങ്ങനെ വിടാറില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം തന്നെ നമുക്കങ്ങനെ പുറത്തൊന്നും വിടാൻ പറ്റുന്ന സാഹചര്യമൊന്നും അല്ലല്ലോ. നമ്മൾ ന്യൂസൊക്കെ എപ്പോഴും കാണുന്ന ആൾക്കാരല്ലേ, ഒരു മിനിറ്റ് കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യമൊക്കെ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ ഞാനതുകൊണ്ട് ചേട്ടായും ചിത്തുട്ടിയും പോയി കഴിഞ്ഞാൽ പിന്നെ ഡോറ് തുറക്കുകയില്ല. നമ്മളാ ഫ്രണ്ട് ഡോറും അടുക്കള ഡോറും എല്ലാം അടച്ച് ഞങ്ങൾ പെരയ്ക്കകത്തിരിക്കുള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പുറത്തോട്ട് പോകുള്ളൂ. പിന്നെ കുഞ്ഞിനെ ആണേലും ജിത്തൂട്ടി വന്നതിന് ശേഷം ഞാൻ അവനെ വിട്ടിട്ട് മാറി എന്തെങ്കിലും പണിയൊക്കെ എടുക്കാൻ പോവുള്ളൂ. പിന്നെ അവൻ എൻ്റെ കൂടെ തന്നെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി കുറേ ശ്രമിക്കും, അവൻ നിൽക്കുകയില്ല. ചേട്ടായി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അവനിരിക്കും. ചേട്ടായി അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുക, എന്നാൽ പിന്നെ അവൻ നിൽക്കുമെന്ന് ഓർത്ത് എന്നാൽ അവനെ ഏറ്റു ഓടുകയും ചെയ്യും. അങ്ങനെയായി ഒരു വിധത്തിൽ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ചേട്ടായി എടുത്തു കേട്ടോ. ഒട്ടും സമ്മതിക്കില്ലായിരുന്നു, ഓട്ടവേ ഓട്ടം. പക്ഷെ അവനിങ്ങനെ സ്ഥലമൊന്നും ഓടാനില്ലല്ലോ. അവനെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഹാളിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഓട്ടം ചേട്ടാ, അതേ കളിയായിരുന്നു ഇവിടുന്ന്. അങ്ങനെ ഒരു വിധത്തിൽ ചേട്ടായി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇവൻ്റെ കളിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോകുന്നു കേട്ടോ. പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു അവിടെ പപ്പയുടെ ഒരു കസിൻ്റെ വീടുണ്ട് പോയി വരുന്ന വഴിക്ക്. അപ്പം നമ്മളവിടെ ഒന്ന് ജസ്റ്റ് കയറി, അധികം നേരമൊന്നും ഇരുന്നില്ല. കാരണം ജിത്തുമോൻ സ്കൂളിൽ നിന്ന് വരുന്ന മുമ്പ് പോകണം. അപ്പം നേരത്തെ തന്നെ നമ്മൾ പോകുന്നു. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കുണ്ട് സാറിന് നല്ലോണം പനിക്കാൻ തുടങ്ങി കേട്ടോ. പനിയും കാലുവേദനയൊക്കെ ആയിരുന്നു. പിന്നെ മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.